BMW ഈ ഒരു കീ കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് വണ്ടിയും മിസ് ചെയ്യാൻ പറ്റും? വണ്ടി ഇതല്ല, വണ്ടി വേറെ. Welcome back to another epic episode of ആൽക്കൂട്ടം. എന്തായാലും ഈ ഒരു കീ ഏത് വണ്ടിയുടെ ഞാൻ കാണിച്ചു തരാം.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy.
ഞാൻ പറഞ്ഞ വണ്ടി എന്ന് പറയുന്നത് ഇതാണ് ഈ ഒരു വണ്ടിയുടെ കീ എന്ന് പറയുന്നത്. എന്താ അല്ലേ, ഇതെന്ന് പറയുന്നത് നമ്മുടെ BMW CE 02 എന്ന് പറയുന്ന വെഹിക്കിളാണ്. പുതുതായിട്ട് ഇറക്കിയ ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വണ്ടിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഏകദേശം അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സാണ് നമുക്ക് 5 വർഷത്തേക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. ഇപ്പൊ ഒരുപാട് ഇലക്ട്രിക് വാഹനങ്ങൾ ഇറങ്ങിയിട്ടുണ്ടല്ലേ സ്കൂട്ടേഴ്സിൽ, അതിൽ ഒരു യൂണീക്ക് ആയിട്ടുള്ള ഡിസൈനും അതുപോലെ BMW എപ്പോൾ ചെയ്താലും ഒരു വെറൈറ്റി കൊണ്ടുവരാറുണ്ട്. ആ ഒരു വെറൈറ്റി ലുക്കാണ് ഈ ഒരു വണ്ടി കിട്ടുന്നത്. ഈ CE 02. രണ്ട് കളർ എഡിഷൻ ആണ് വരുന്നത്. ഒന്ന് ബ്ലാക്ക്, ഒന്ന് ഈ ഒരു കളർ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കളർ. ഇതെന്ന് പറയുന്നതാണ് ഇതിലെ പ്രോ എഡിഷൻ എന്ന് പറയുന്നത്. ഇതിൽ വരുന്ന സ്പെഷ്യാലിറ്റീസ് എന്ന് പറയുന്നത് ഇതിലൊരു ചെയിൻ സ്പ്രോക്കറ്റ് നമ്മൾ നോക്കാം. ഇതിൽ വരുന്നത് വെച്ചാൽ ബെൽറ്റ് ഡ്രൈവ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. ബെൽറ്റ് ഡ്രൈവ് സിസ്റ്റം ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ രണ്ട് ആൾക്കാർക്കാണ് ഈ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ചെറിയൊരു സ്പേസ് വരുന്നുണ്ട്, ചെറിയ രീതിയിലുള്ള സ്പേസ് വരുന്നുണ്ട്. നമ്മൾ വണ്ടിക്ക് വാഹനത്തിൽ കയറി ഇരിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ സീറ്റിംഗ് വരുന്നത്. ഒരു കുറച്ചൊരു അഗ്രസീവ് രീതിയിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേണമെങ്കിൽ ഈ ഒരു വണ്ടിയിൽ ഇരിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ കുറച്ച് ലേസി ആയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ക്രൂയിസ് ഒക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന കണക്ക് നമുക്കിങ്ങനെ നിവർന്നിരുന്ന് കിടന്നിരുന്ന് വേണമെങ്കിൽ വണ്ടി ഓട്ടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ വരുന്നത് വെച്ചാൽ ചെറിയ ഒരു മീറ്റർ കൺസോളാണ് നമുക്കിവിടെ കിട്ടുന്നത്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലോക്ക് സിസ്റ്റം ഉണ്ട്. ആ ലോക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ രീതിയിലാണ് കൺസോൾ കിട്ടുന്നത്. കൺസോൾ ഓപ്പൺ ആയ ശേഷം ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് ഇഗ്നീഷൻ ഓൺ ബട്ടൺ ചെയ്യുന്ന സമയത്ത് റെഡി എന്നൊരു ഓപ്ഷനാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ എത്ര റേഞ്ച് കിട്ടുമെന്ന് ഇവിടെ നിലവിൽ കൊടുത്തിട്ടുണ്ട്. ഇത് റേഞ്ച് ആണ് പറയുന്നത്. 19 കിലോമീറ്റർ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത്. ഇത് നമ്മുടെ ചാർജിങ് പെർസെൻറ്റേജ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ 3 ഡ്രൈവിംഗ് മോഡ്സ് ആണ് നമുക്കിവിടെ വരുന്നത്. ഡ്രൈവിംഗ് മോഡ്സ് നമുക്ക് ഇടാനായിട്ട് ഒരു സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് സ്വിച്ച് വരെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്വിച്ച് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോ ഫ്ലാഷ് എന്ന് പറയുന്നത് ഒരു സ്പോർട്സ് മോഡായിട്ട് നമുക്ക് കരുതാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് ഫ്ലോ എന്ന് പറയുന്നത് എക്കോ വരുന്നത്. പിന്നെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സർഫ് എന്ന് പറയും, നോർമൽ മോഡ് എന്ന് പറയും. ഏറ്റവും കൂടുതൽ പവർ കിട്ടുന്നത് എപ്പോഴും നമ്മുടെ ഫ്ലാഷ് മോഡിലായിരിക്കും. കാരണം പവർ മോഡ് എപ്പോഴും ആക്ടിവേറ്റ് ആവുന്നത് ഫ്ലാഷ് മോഡിലാണ്. ഫ്ലാഷ് മോഡ് ഓൺ ആക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന റേഞ്ചിന് കുറവായിരിക്കും. കമ്പനി പറയുന്നത് റേഞ്ച് എന്ന് പറയുന്നത് 108 ആണ്. 108 കിലോമീറ്റർ ആണ് നമുക്കിവിടെ റേഞ്ച് ഇവിടെ കമ്പനി ഇവിടെ ഓഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സാധാരണ BMW കിട്ടുന്ന കീസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് മെനൂസ് ഒക്കെ റൺ ചെയ്യാൻ ബാക്ക് ബട്ടൺ, ഓക്കെ ബട്ടൺ, അതുപോലെ തന്നെ റിവേഴ്സ് സിസ്റ്റവും കൂടി ഈ ഒരു വണ്ടിയിൽ വരുന്നുണ്ട്. റിവേഴ്സ് സിസ്റ്റം എങ്ങനെ വരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡെഡിക്കേറ്റ് ആയിട്ടുള്ള റിവേഴ്സ് കീ കൊടുത്തിട്ടുണ്ട്. ആ നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം റിവേഴ്സ് ബട്ടണിൽ നെക്കി പിടിച്ചുകൊണ്ട് ആക്സിലേറ്റർ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക് ആയിട്ട് ബാക്കിലോട്ട് പോകും. കണ്ടില്ലേ? അതുപോലെ തന്നെ ഈ ബ്രേക്ക് ലിവേഴ്സ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഹൈ ബീം, ലോ ബീം എല്ലാം വരുന്നുണ്ട്. പിന്നെ ഹോൺ എന്ന് പറയുന്നത് ചെറിയൊരു ഹോണാണ് നമുക്കിവിടെ കിട്ടുന്നത്. പിന്നെ വരുന്നത് നമുക്ക് ഫോൺ ഹോൾഡേഴ്സും നമുക്കിവിടെ കമ്പനി ഇൻബിൽഡ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കാര്യമാണ്. BMW badge നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചെറിയ കുട്ടി ലൈറ്റും അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സും നമുക്കിവിടെ വരുന്നുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് നിങ്ങൾ കണ്ടില്ലേ, ചെറിയ രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് ആണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അത് നല്ല നീറ്റ്ലി അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് എന്ന് പറയാനാണെങ്കിൽ നമുക്കിവിടെ ഫ്രണ്ട് ലുക്ക് തന്നെയാണ് ഒരു കൊച്ചു കുട്ടികളെ കണക്ക് രീതിയിലോട്ട് ചേഞ്ച് ചെയ്യുന്നു പറയാം ഈ ഒരു വണ്ടി കാണുന്ന സമയത്ത്. പക്ഷെ നല്ല രീതിയിലുള്ള പവർ ഈ ഒരു വണ്ടി ജനറേറ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു സസ്പെൻഷൻ ഫോക്സ് നമുക്കിവിടെ കമ്പനി തരുന്നുണ്ട്. രണ്ടാൾക്കാരൊക്കെ സുഖമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വണ്ടിയുടെ ഡിസൈൻ എന്ന് പറയുന്നത്. എന്തായാലും വണ്ടി ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഡ്രൈവിംഗ് എങ്ങനെയുണ്ട്, ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് റെസ്പോൺസും വണ്ടിയിൽ നിന്ന് എങ്ങനെ കിട്ടുന്നുണ്ടെന്ന് ഞാനൊന്ന് കാണിച്ചു തരുന്നതാണ്. വണ്ടി ഓൺ ആക്കുന്ന സമയത്ത് നമ്മുടെ ക്ലസ്റ്റർ വരുന്ന ഈ ഒരു രീതിയിലാണ്. നമ്മൾ ഓണാക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് ക്ലസ്റ്റർ വരുന്നത്. അതിൽ നമുക്കിവിടെ മോഡും കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് നമ്മളൊന്ന് പ്രസ് ചെയ്ത ശേഷം വണ്ടി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. റെഡി ആയതിന്റെ അർത്ഥം എന്ന് പറയുന്നത് വണ്ടി ഓടാനായിട്ട് തയ്യാറാണ്. നമ്മൾ കൈ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് വണ്ടിയുടെ മൂവ്മെന്റ് വരുന്നത്. അപ്പൊ ഈ ഒരു വണ്ടിയുടെ ഒരു ഡ്രൈവ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ ഈ ഒരു വണ്ടിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ കമന്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു വണ്ടി മേടിക്കാനും അതിന്റെ പ്രൈസിനും ടെസ്റ്റ് ഡ്രൈവിനായിട്ട് താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye for now, bye bye.
You can do anything, but what you gonna do for it? How you gonna move for it? What you gonna be?